വിവിധങ്ങളായ അനുഭവങ്ങൾ, അറിവുകൾ, കൗതുകങ്ങൾ, സന്തോഷകരമായ ആനന്ദകരമായ ജീവിതം നയിക്കാൻ ട്രാവൽ വ്ളോഗ്സ്, സാമൂഹ്യ പ്രതിബദ്ധത എന്നിവ ഉൾപ്പെടുന്ന ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കാർഷികോത്സവവുമായി ബന്ധപ്പെട്ടതാണ്. മൂവാറ്റുപുഴ കാർഷികോത്സവം ആൻഡ് പെറ്റ് ഷോ. കേരളത്തിലെ ഒരു പ്രധാന കാർഷികോത്സവമാണ് മൂവാറ്റുപുഴ കാർഷികോത്സവം. ഇത്തവണ മെയ് 3 മുതൽ മെയ് 10 വരെ മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്ത് moovattupuzha fest നടത്തപ്പെടുന്നു. ഈ ഉത്സവത്തിൽ കർഷകർ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക സാങ്കേതിക വിദ്യകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നു. വിപണനവുമുണ്ട്. പെറ്റ് ഷോ, പുരാവസ്തുക്കൾ, കരകൗശല വസ്തുക്കൾ, പുരാതന കാർഷിക ഉപകരണങ്ങൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിക്കുന്നു. കൂടാതെ സംസ്കാരവും ഗ്രാമീണ ജീവിതവും ഉൾപ്പെടുത്തി ടോക്കുകൾ, സെമിനാറുകൾ, കലാകായിക മേളകളും ആഘോഷിക്കുന്നു. കാർഷിക വിഭവങ്ങളിലേക്ക് തിരിഞ്ഞാൽ ആദ്യം തന്നെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് വിവിധ ഇനം നെൽവിത്തുകളുടെ ശേഖരമാണ്. വളരെ ആകർഷകമായ പേരുകളിൽ നിലവിലുള്ളതും ഉണ്ടായിരുന്നതുമായ അങ്ങോളം ഇങ്ങോളം രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള തനത് നെൽവിത്തുകളുടെ ശേഖരവും പേരുവിവരങ്ങളും വളരെ ആകർഷകം. നെൽക്കതിർ കൊണ്ട് തീർത്ത മനോഹരമായ ഡെക്കറേഷന് താഴെ പ്രതാപത്തോടെ നെൽവിത്തുകളുടെ നീണ്ട നിര.
അടുത്തത് പൊക്കാളി കൃഷിരീതിയും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളും. അറിവ് പകരാൻ ഉതകും വിധം പൊക്കാളി കൃഷി തയ്യാറാക്കിയിരിക്കുന്നു. അതിൽ വയലുണ്ട്, നെൽകൃഷിയുണ്ട്, വള്ളവും വലയുമുണ്ട്, ചുറ്റും നദികളും പുഴകളുമുണ്ട്. വളരെ ആകർഷകമായ പൊക്കാളി കൃഷി നമുക്ക് നേരിട്ട് അടുത്ത് കണ്ട് ആസ്വദിക്കാം, മനസ്സിലാക്കാം. അടുത്തത് കാരണവർ വിത്തുകൾ എന്ന വിഭാഗം. ഇവിടെ കിഴങ്ങുകൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങളുടെ വിത്തുകൾ എന്നിവയുടെ ശേഖരണവും സംരക്ഷണവും അത്ഭുതത്തോടെ നമ്മൾ നോക്കി നിന്ന് പോവും. എന്തെല്ലാം തരത്തിലുള്ള വിത്തുകളാണ്, വിത്ത് വർഗ്ഗങ്ങളാണ് ഇവിടെ പരിപോഷിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വിത്ത് വർഗ്ഗങ്ങളുടെ ശേഖരം ഒരു അസുലഭ കാഴ്ച. നമ്മുടെ നാട് എന്തെല്ലാം കാർഷിക വിഭവങ്ങളുടെ ഈറ്റില്ലമാണ് എന്ന് ഇവ സൂചിപ്പിക്കുന്നു. ഇനിയുമുണ്ട് ഇലക്കറി സെക്ഷൻ. പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ഇലക്കറി സെക്ഷൻ വളരെ ആകർഷകം. വിവിധതരം ചീരകൾ നമ്മുടെ നാട്ടിൽ നമ്മൾ പാരമ്പര്യമായി ഉപയോഗിച്ചിരുന്നതും അന്യം നിന്ന് പോയതും ഇന്ന് ഉപയോഗത്തിലുള്ളതും സങ്കര ഇനങ്ങളുമായ വിവിധതരം ചീരകൾ, ഇലക്കറികൾ, മൈക്രോ ഗ്രീൻസ് എന്നിവ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നു. എരിയന്മാർ എന്ന വിഭാഗത്തിൽ മുളകുകൾ വിവിധ തരവും വിവിധ വലിപ്പവും വിവിധ ഭംഗിയിലും വിവിധ ആകൃതിയിലും കാന്താരി മുതൽ ഗ്രീൻ പെപ്പർ വരെ അവയുടെ ശേഖരവും വളരെ മനോഹരം.
ഇനി കേരളത്തിൻ്റെ പേര് വിളിച്ചോതുന്ന കേരകൃഷി, തെങ്ങിൻ്റെയും അടക്കയുടെയും വിഭാഗം മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കേരളത്തിൻ്റെ തനത് സെക്ഷൻ. അതായത് തെങ്ങോല കൊണ്ടുള്ള ഡിസ്പ്ലേ വളരെ മനോഹരം, വളരെ ആകർഷകം. തെങ്ങോല മെടഞ്ഞ് വിവിധതരം ഇലകളുടെ ആകൃതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് അതിനെ ബാക്ക്ഗ്രൗണ്ടാക്കി തേങ്ങയും കരിക്കും അടയ്ക്കയും അനുബന്ധ സാധനങ്ങളും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് വളരെ മനോഹരം, ഏവരെയും ആകർഷിക്കുന്നതാണ്. തെങ്ങോല കൊണ്ട് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. തെങ്ങോല എത്രയോ നമ്മൾ കാണുന്നു, എത്രയോ വലിച്ചെറിയുന്നു, എത്രയോ കത്തിച്ചു കളയുന്നു. പക്ഷേ തെങ്ങോലയ്ക്ക് ഇങ്ങനെ ഒരു ആകർഷകതയുണ്ടെന്നുള്ളത് ഇവിടെ കണ്ടാലേ നമുക്ക് മനസ്സിലാവും. അതുപോലെ കവുങ്ങിൻ്റെ പാളയ്ക്കുമുണ്ട് റോൾ. പൂക്കളാണിവിടെ കവുങ്ങിൻ്റെ പാള കൊണ്ടുണ്ടാക്കി സൂക്ഷിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കവുങ്ങിൻ പാള പൂക്കൾ. അതുപോലെ തേങ്ങയുടെയും അടയ്ക്കയുടെയും വിവിധ ഇനങ്ങളുടെ വൻപിച്ച ശേഖരവുമുണ്ട്. കേരത്തിൻ്റെ പവലിയൻ കാണേണ്ട കാഴ്ച തന്നെ. തുടർന്ന് വാഴപ്പഴത്തിൻ്റെ സെക്ഷൻ. നല്ല വിളവ് ഒത്ത മൂപ്പൊത്ത നല്ല ഈൽഡുള്ള ഒന്നാന്തരം മുഴുത്ത വാഴപ്പഴം, ഗംഭീരം കുലകൾ, വിവിധ തരം, വിവിധ വലിപ്പം, വിവിധ ആകൃതി, വിവിധ പേരുകളിലും ഇവ ഇവിടെ മനോഹരമായി പ്രത്യക്ഷപ്പെടുന്നു. ഇതിലെ പേരുകൊണ്ട് വളരെ അർത്ഥവത്തായ പ്രേയിങ് ഹാൻഡ്സ് എന്ന ഇനം ഏവരെയും ആകർഷിക്കും. കൂപ്പുകൈകളോടെ പഴക്കുലകൾക്കിടയിൽ പ്രേയിങ് ഹാൻഡ്സ് അത്ഭുതമായി നിലകൊള്ളുന്നു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിപ്പത്തിൽ ആകൃതിയിൽ വിവിധ വാഴക്കുലകൾ ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
തുടർന്ന് കിഴങ്ങുകളുടെ ശേഖരം. കാച്ചിൽ, ചേമ്പ്, ചേന, നനകിഴങ്ങ്, മുക്കിഴങ്ങ്, അങ്ങനെ നമ്മുടെ നാട്ടിലെ സുലഭമായിരുന്ന അല്ലെങ്കിൽ അന്യം നിന്നു പോയ വിവിധ ഇനം കിഴങ്ങുവർഗ്ഗങ്ങൾ. ഇതിൽ ഒരു ടയറിനേക്കാൾ വിസ്തൃതിയും വലിപ്പവുമുള്ള ചേന അസുലഭ കാഴ്ച. ഇതിനോടൊപ്പം എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും അവയുടെ വിപണിയും സജീവം. പ്രോസസ്ഡ് ഫുഡ്സ്, അച്ചാറുകൾ, കുമിൾ, തേൻ, എണ്ണ, വിത്തുകൾ, കിഴങ്ങ് വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ, ഇഞ്ചി വിത്തുകൾ, പച്ചക്കറി തൈകൾ, ഇങ്ങനെ അനവധി നിരവധി വിത്തുവർഗ്ഗങ്ങളും തൈകളും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇവയ്ക്ക് നല്ല ഡിമാൻഡുമുണ്ട് ഇവിടെ, നല്ല സെയിൽസുണ്ട്. ഗാർഡൻ, സോയിൽ ഐറ്റംസ് എന്നിവ പ്രത്യേകം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ചിരട്ട ഉൽപ്പന്നങ്ങളുടെ ഒരു കൗണ്ടറും ഉണ്ട്. വളരെ മനോഹരമായ ചിരട്ട ഉൽപ്പന്നങ്ങൾ, കപ്പുകൾ, സോസറുകൾ, ഗ്ലോബ്, ഭൂഗോളം, അങ്ങനെ ചെസ് ബോർഡ്, അതിൽ നെല്ലളക്കാനുള്ള പറ വളരെ കമനീയമായിരിക്കുന്നു. ചിരട്ടയിൽ തീർത്ത വിവിധതരം ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൾ ഒരത്ഭുതം തന്നെ. തുടർന്ന് വിവിധതരം മാങ്ങകളുടെ സെക്ഷൻ. കിലോ മാങ്ങ, വലിപ്പമുള്ള മാങ്ങ, വലിപ്പം കുറഞ്ഞ മാങ്ങ, വിവിധ വർണ്ണങ്ങളിലുള്ളത്, അങ്ങനെ നമ്മുടെ നാടൻ മാമ്പഴങ്ങൾ മുതൽ ഹൈബ്രിഡ് മാങ്ങകൾ വരെ വിവിധ തരത്തിലും വലിപ്പത്തിലും വളരെ മനോഹരമായി ഇവിടെ അലങ്കരിച്ച് നിരത്തിയിരിക്കുന്നത്. മാങ്ങകളുടെ മണവും വളരെ അനുഭൂതി ഉളവാക്കുന്ന ഒരു കാഴ്ച തന്നെ.
ഇനി ഏറെ കൗതുകമായി പരുന്ത് മത്സ്യത്തെ പിടിച്ചു നിൽക്കുന്ന ഡിസ്പ്ലേ. നെൽക്കതിരുകൾ നെല്ലോലകൾ കൊണ്ടുണ്ടാക്കിയ കൂറ്റൻ പരുന്ത് അതിമനോഹരം. Artificial fish, artificial vegetables, artificial fruits ഇവയെല്ലാം ഉൾപ്പെടുത്തി പരുന്തിൻ്റെ ഡിസ്പ്ലേ ഏറെ കൗതുകകരമായ കാഴ്ച. ആരും നോക്കി നിന്ന് പോകും. ഡിസ്പ്ലേ റാക്കിൽ പൈനാപ്പിൾ നിരത്തിയിരിക്കുന്നത്, പിരമിഡ് പോലെ അടുക്കിയിരിക്കുന്നത്, അതുപോലെ പൈനാപ്പിൾ കൃഷിയും വളരെ മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി ചക്കകൾ പല പേരുകളിൽ, പല ആകൃതിയിൽ, പല വലിപ്പത്തിൽ, പല ഉപയോഗം എന്നിവ കൊണ്ട് സമൃദ്ധമായ നമ്മുടെ സ്വന്തം കേരളീയ ഉൽപ്പന്നം ചക്ക. ഇന്നത്തെ ഹീറോ ആയ ചക്ക ഇവിടെ ഗംഭീരമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇനിയും നിരവധി ഐറ്റംസ് നമുക്ക് കാണാനും അറിയാനും അനുഭവിക്കാനുമുണ്ട്. ശരിക്കും നേരിട്ട് കണ്ട് നമ്മുടെ കാർഷിക സമൃദ്ധി അനുഭവിച്ചറിയേണ്ടതും ആസ്വദിക്കേണ്ടതും നിലനിർത്തേണ്ടതും തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.